ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നല്ല മഴയാണ്. ഏ മഴയത്ത് എത്രമാത്രം സൗണ്ട് ക്ലാരിറ്റി ഉണ്ടാകുമെന്നൊന്നും അറിയില്ല, ഒരു യാത്രയിലുമാണ്. എന്നാലും എം വീരാന്റെ സിനിമയാണല്ലോ ഇപ്പോഴത്തെ വിവാദമായിരിക്കുന്നത്. ഏതൊരു കാര്യമുണ്ടാകാനും ഒരു കാരണമുണ്ടാകുമെന്നതൊരു സത്യമാണ്. അതിനി ഏത് വിഷയത്തിലായിരുന്നാലും ശരി, നമ്മള് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഒതുങ്ങി ജീവിച്ചു പോകാൻ ആഗ്രഹിക്കുമ്പോൾ വീണ്ടും വീണ്ടും അതിലേക്ക് തള്ളിയിട്ടാൽ പിന്നീട് ഊരാൻ പറ്റില്ല. ഓരോ സീസണുകളിലായി ഗുജറാത്ത് കലാപവും പൊക്കിയെടുത്തുകൊണ്ട് വരും. അപ്പോ മോദി പണി കൊടുക്കും. കാരണം സുപ്രീം കോടതിയുടെ കൃത്യമായിട്ടുള്ള വിധിയുള്ളതാണ് എന്താണ് ഗോദ്രയിൽ സംഭവിച്ചത്. അപ്പൊ ഗുജറാത്ത് കലാപത്തെ മാത്രം പൊക്കിയെടുത്തു കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണ് ഈ ഗുജറാത്ത് കലാപം ഉണ്ടായത്? പെട്ടെന്ന് കുറെ ആളുകൾ വന്നങ്ങ് ആക്രമിക്കുകയായിരുന്നോ? അങ്ങനത്തെ വെടിവെപ്പിലാണോ ആളുകൾ കൊല്ലപ്പെട്ടത്? നമ്മൾ മാനുഷികമായ പരിഗണനകൾ വെച്ചിട്ട് നമ്മൾ ചിന്തിക്കും. അപ്പോഴും പറയാതെ പോകുന്ന ഒന്നുണ്ട്. കർസേവകരായ അൻപത്തി ഒൻപത് ആളുകൾ സബർമതി എക്സ്പ്രസിന്റെ എസ് സിക്സ് കോച്ചിലും എക്സ് സെവൻ കോച്ചിലും ഇരുന്നെരിഞ്ഞ വസ്തുത. എവിടെ നിന്നാ തീ വന്നത്? ആരെങ്കിലും ബീഡി കത്തിച്ചതാണോ? ആരെങ്കിലും സിഗരറ്റ് കത്തിച്ചതാണോ? എങ്ങനെയാ തീ വന്നത്? രക്ഷപ്പെടാൻ വേണ്ടി വാതിലിലെ കോടിയ സ്ത്രീയെ പോലും തള്ളിമറിച്ചിട്ട ആ സീറ്റിനകത്ത് ഇരുന്നെരിയുന്ന രൂപത്തിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങളാണ് അന്നേ ദിവസം ഗോദ്ര എന്ന് പറയുന്ന ആ സ്റ്റേഷനിൽ ഉണ്ടായത്. അതിൽ പ്രകോപിതരായ ആളുകൾ മിണ്ടാതിരിക്കുമോ? അൻപത്തിയൊൻപത് ആളുകളെ ട്രെയിനിനകത്ത് വെച്ച് ചുട്ടുകൊന്നവരോട് എങ്ങനെ ക്ഷമിക്കണം? അതുകൂടി പറയണം പറയുമ്പോ. അപ്പൊ ഇതുവരെ ഇവരെന്താ ചെയ്യാ? ഗുജറാത്ത് കലാപം, ഗുജറാത്ത് കലാപം. ക്ഷമയുടെ നെല്ലിപ്പടി എത്തിക്കഴിഞ്ഞാൽ എന്താണ് ഗോദ്ര എന്ന് പറയാനും ഞങ്ങളെ പോലെയുള്ള ആളുകൾ ഉയർത്തെഴുന്നേറ്റ് വരും. വരണം. നമുക്ക് വേണ്ടത് നല്ല രൂപത്തിൽ ആരോഗ്യകരമായ സംവാദങ്ങളാണ്. തെറിവിളികളും തന്തയ്ക്ക് വിളികളും പുലഭ്യങ്ങളും ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കലുമല്ല. അതുകൊണ്ട് പന്നിയോട് കിടപിടിക്കാൻ പോയാൽ നമ്മളുടെ ശരീരത്തിലും ചെളി പുരളും. അതുകൊണ്ട് നമ്മളെപ്പോലെ തന്നെ അറിവും വിവേകവും പക്വതയുമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മൾ ഏത് വിഷയമാണോ കൈകാര്യം ചെയ്യുന്നത് ആ വിഷയത്തിൽ എതിരാളിക്ക് സംവദിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് നമുക്ക് തോന്നിയാൽ തീർച്ചയായിട്ടും അവരുമായിട്ട് മത്സരിക്കാം, അവരോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താം. ഇതാണ് നരേന്ദ്രമോദിയുടെ ഒരു സ്റ്റാൻഡ്.
അല്ലാതെ ബി ബി സി ഒരു ഡോക്യുമെന്ററി ഇറക്കി, ബി ബി സിയുടെ ഡോക്യുമെന്ററിക്ക് നരേന്ദ്രമോദി ആ വിലയെ കൊടുക്കുന്നു. പിന്നീട് ദാ എം ബീരാൻ, ബീരാങ്കാക്കാടെ സിനിമ വരുന്നു. ബീരാങ്കാക്കാടെ സിനിമയ്ക്കും ആ വിലയെ കൊടുത്തിട്ടുള്ളൂ. എന്നിരുന്നാലും കുറേയധികം ജനങ്ങൾ അതിനകത്ത് ഇടപെടുകയും ഇരുപത്തിനാല് വെട്ടുവാങ്ങി കൊടുക്കുകയും ചെയ്തു. അപ്പോഴും ചോദ്യം ആവർത്തിക്കപ്പെടുന്നു, ആദ്യം ഇരുന്ന സെൻസർ ബോർഡ് അംഗങ്ങൾ ആരൊക്കെയാണ്? അവർ ഈ സിനിമ കണ്ടു തന്നെയാണോ രണ്ടേ രണ്ട് സീന് മാത്രം വെട്ടി ഒഴിവാക്കി ഇത് പബ്ലിഷ് ചെയ്യാൻ അനുമതി കൊടുത്തത് എന്നൊക്കെയുള്ള ചോദ്യമുണ്ട്. അപ്പോൾ ഗോദ്ര
ആണ് ആരംഭിച്ചത് ആരംഭിച്ചത് എന്ന് നമുക്കറിയാം. എന്താണ് ഗുജറാത്ത് കലാപത്തിൽ സംഭവിച്ചത് എന്നുള്ളത് നമുക്കറിയാം. എന്താണ് ഗുജറാത്ത് കലാപത്തിന്റെ റിസൾട്ട് എന്തൊക്കെയായിരുന്നു, എത്ര പേര് കൊല ചെയ്യപ്പെട്ടു, എന്തൊക്കെയാണ് നടന്നത്, എത്ര പ്രോപ്പർട്ടീസ് നശിപ്പിക്കപ്പെട്ടു, ഈ കണക്കൊക്കെ നമുക്കുണ്ട്. പക്ഷേ ആരാണ് ഈ ഒരു ഗുജറാത്ത് കലാപത്തിന് കാരണമായ ഗോദ്ര ട്രെയിൻ കേസിൽ ട്രെയിൻ കത്തിക്കുന്നത് ആരാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്കിപ്പോഴും ഒരു ധാരണയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് അത് കത്തിച്ചു ഓർ കത്തിക്കപ്പെ തനിയെ കത്തി എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്കത് വരും സ്ലൈഡുകളിൽ ആ ഒരു ഇൻസിഡന്റ്
എങ്ങനെയാണത് കത്തിയത്? ഒരാള് കത്തിക്കാതെ എങ്ങനെയാണ് അൻപത്തിയേഴ് അൻപത്തിയൊൻപത് കർസേവകരുടെ ജീവൻ പൊലിഞ്ഞത്? അതിനകത്ത് ഏഴ് പൈതലുകളും ഉണ്ടായിരുന്നു.
തനിയെ കത്തി എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്കത് വരും സ്ലൈഡുകളിൽ ആ ഒരു ഇൻസിഡന്റ് കൂടി നോക്കാം. ഇതാണ് ഗോദ്ര ട്രെയിൻ ബേണിംഗ് കേസ്. ഇതിൽ ഗുജറാത്ത് കലാപം പറയുമ്പോൾ ഒരുപാട് കലാപത്തിനകത്ത് ഒരുപാട് കേസുകളാണുള്ളത്. അതിലെ ഒരു പ്രധാനപ്പെട്ട കേസാണ് ഗോദ്ര ട്രെയിൻ ബേണിംഗ് കേസ്. അതുപോലെ ബിൽക്കിസ് ബാനു കേസ് വരുന്നുണ്ട്, നരോദ കൂട്ടക്കൊല കേസ് വരുന്നുണ്ട്, ഗുൽബർഗ് സൊസൈറ്റിയുടെ കൂട്ടക്കൊല കേസ് വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഗോദ്ര ട്രെയിൻ ബേണിംഗ് കേസ് എന്ന് പറയുന്നത്. സബർമതി എക്സ്പ്രസ് അയോധ്യയിൽ നിന്നും കർസേവകരെ വഹിച്ചുകൊണ്ടുള്ള തീർത്ഥാടകരെ വഹിച്ചുകൊണ്ടുള്ള അഹമ്മദാബാദിലേക്ക് പോകുമായിരുന്ന സബർമതി എക്സ്പ്രസ് ഏതാണ്ട് നാല് മണിക്കൂറോളം വൈകി ഗുജറാത്തിലുള്ള ഗോദ്ര സ്റ്റേഷനിലേക്ക് എത്തുന്നു. ഗോദ്ര സ്റ്റേഷനിലെ ഒരു റിപ്പോർട്ട് പ്രകാരം ഗോദ്ര സ്റ്റേഷനിലേക്ക് ഇറങ്ങുന്ന തീർത്ഥാടകർ, ഈ കർസേവകർ അവിടെ ഉണ്ടായിരുന്ന മുസ്ലിം ആളുകളുമായിട്ട്, സ്റ്റേഷനിലുണ്ടായിരുന്ന ആളുകളുമായിട്ട് ചെറിയ രീതിയിലൊരു കശപിശ നടത്തുന്നു. പിന്നീട് ട്രെയിൻ എടുക്കുന്നു. ട്രെയിൻ എടുത്ത ഉടനെ തന്നെ ആരോ അത് ചെയിൻ വലിച്ച് നിർത്തുന്നു. കുറച്ച് ദൂരം സ്റ്റേഷനിൽ നിന്നും കുറച്ച് ദൂരം മുൻപോട്ട് ട്രെയിൻ പോയി നിൽക്കുന്നു. കുറച്ച് ആളുകൾ അവിടേക്ക് കല്ലെറിയുന്നുണ്ട്, മറ്റു സാധനങ്ങളൊക്കെ എറിയുന്നു. പിന്നെ പെട്ടെന്ന് തീ പിടിക്കപ്പെടുന്നു. ഏതാണ്ട് ഒരു നാല് കോച്ചോളം പൂർണ്ണമായിട്ടും കത്തി നശിക്കുന്നു. അൻപത്തൊൻപത് പേര്, കുട്ടികളും സ്ത്രീകളും അടക്കം അൻപത്തൊന്ന് പേര് അതിദാരുണമായി ഈ ഒരു തീപിടുത്തത്തെ തുടർന്ന് കൊല ചെയ്യപ്പെടുന്നു. ഇതാണ് നമുക്ക് മുന്നിലുള്ള ചിത്രം എന്ന് പറയുന്നത്. അതിൽ തന്നെ പോലീസിന്റെ തിയറി, ഞാനിപ്പോ പറഞ്ഞത് പോലീസിന്റെ തിയറിയാണ്. അതായത് ട്രെയിൻ മുന്നിലോട്ട് പോകുന്നു, അവിടേക്ക് ഈ ഒരു പ്രശ്നം ഇല്ലെങ്കിൽ ഈ ആളുകളെ കത്തിക്കണം എന്ന് കരുതി കൂട്ടി അതിന് മുന്നേ ആസൂത്രണം ചെയ്തിട്ടുള്ള മുസ്ലിം ആളുകൾ, ഏതാണ്ട് രണ്ടായിരത്തോളം വരുന്ന ആളുകൾ ട്രെയിനിന്റെ അടുത്തേക്ക് കത്തിക്കാനായിട്ടുള്ള ഇൻഫ്ലേമബിൾ ലിക്വിഡ്സ് ആയിട്ട് ഫ്യൂവൽസ് ആയിട്ട് എത്തുന്നു.
അതെ,
അവർ ട്രെയിനിലേക്ക് ഒഴിക്കുന്നു, അവസാനം കത്തിക്കുന്നു. ഇതാണ് ഗുജറാത്ത് സ്റ്റേറ്റ് പോലീസിന്റെ തിയറി എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് കഥകളാണ് ഈ എങ്ങനെ ഈ ട്രെയിനിന് തീ കത്തിപ്പിടിച്ചു എന്ന് പറയുന്നത് ഒരുപാട് കഥകളാണ് ഇവിടെ നിലനിൽക്കുന്നത്. കഥകൾ എന്ന് തന്നെ പറയും. അതായത് ഈ ചെറിയ പൊട്ടും തൊങ്ങലും വെച്ചുള്ള കഥ മുതൽ നമ്മളൊക്കെ സിനിമയിൽ കാണുന്ന സ്വപ്ന തുല്യമായിട്ടുള്ള കഥ, പാകിസ്ഥാന്റെ ചാരസംഘടനയായിരുന്ന ചാരസംഘടന ഇവിടെ വന്നിട്ട് നടത്തി, മറ്റു പല രാജ്യങ്ങളുടെയും ചാരസംഘടനകൾ ഒളിച്ചു വെച്ച് തുടങ്ങി നമ്മൾ ഏതാണ്ട് ഒരു ഹോളിവുഡ് സിനിമയിലൊക്കെ കാണുന്ന തരത്തിലുള്ള കഥകൾ വരെ ഇതിന്റെ പുറകിൽ നിലനിൽക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെയാണ് ഇത് കൺക്ലൂഡ് ചെയ്യാൻ പറ്റും? നമുക്ക് എങ്ങനെയാണ് കൺക്ലൂഡ് ചെയ്യാൻ പറ്റും? തെളിവുകൾ എന്താണ് ഈ ഒരു ഗോദ്ര ട്രെയിൻ ബേണിംഗ് കേസിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള അല്ലെങ്കിൽ എങ്ങനെയാണ് തീ പിടിച്ചത് എന്നുള്ള ശാസ്ത്രീയപരമായിട്ടുള്ള തെളിവുകളാണ്. ആ തെളിവുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമുക്കിത് കൺക്ലൂഡ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടിന്റെ പ്രകാരം അന്ന് അവിടെ ഉണ്ടായിരുന്ന കളക്ടർ, ചീഫ് മജിസ്ട്രേറ്റിന്റെ ചുമതല ഉണ്ടായിരുന്ന കളക്ടർ പറയുന്നുണ്ട് അതൊരു ആക്സിഡന്റ് ആണ്, അതൊരു ആസൂത്രണമായിട്ടുള്ള കൊലപാതകമായിരുന്നില്ല എന്ന് കളക്ടർ പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ ഇത് കുറച്ച് കഴിഞ്ഞ് വലിയ രീതിയിൽ ഇതൊരു ആസൂത്രിതമായി നടത്തിയ കൊലപാതകമാണ് എന്ന തരത്തിൽ പ്രചരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ അറിയാത്തവരാരും ഉണ്ടാവില്ല. നരേന്ദ്രമോദി ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി, ഇദ്ദേഹം അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ്. ഏതാണ്ട് അന്ന് വൈകുന്നേരം, അതായത് ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് വന്നിട്ടേ ഉള്ളൂ, പോലീസിന്റെ ചാർജ് ഷീറ്റുകളൊക്കെ തയ്യാറാക്കുന്നേ ഉള്ളൂ. ഏതാണ്ട് അന്ന് വൈകുന്നേരം അദ്ദേഹം ഒരു ബൈറ്റ് കൊടുക്കുന്നുണ്ട്. ഈ ടി വി ചാനൽസിന് മുന്നേ ഗവൺമെന്റിന്റെ ഒരു ബൈറ്റ് എന്ന രൂപത്തിൽ കൊടുക്കുന്നുണ്ട്. അദ്ദേഹം ഈ ഒരു ഗോത്ര ട്രെയിൻ ബേണിംഗ് ട്രെയിൻ ബേണിങ്ങിനെ പറഞ്ഞത് pre planned inhuman collective violent act of terrorism എന്നുള്ളതാണ്. അതായത് ആസൂത്രിതമായി ചെയ്യപ്പെട്ട മനുഷ്യത്വരഹിതമായ ഒരു ഭീകര ആക്രമണം. ഇത് പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരു കുഴപ്പമില്ല, ഇത് സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഏതാണ്ട് അന്ന് വൈകുന്നേരത്തോടു കൂടി അവിടെ ഒരു ഫോറൻസിക് ടീം എത്തിയിട്ടില്ല, അവിടെ വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം നടന്നിട്ടില്ല. ഏതാണ്ട് അന്ന് വൈകുന്നേരത്തോടു കൂടി മോദി, അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയാണ്. ഇതിലൊരു പ്രശ്നം, രാഷ്ട്രീയക്കാർ ഇപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിന്റെ വിഷയം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്ന സയൻസ് പഠിച്ച മുഴുവൻ ആളുകളും എഫ് ഡിയിൽ കടന്ന് കുത്തി കുറിച്ചു, ഇതിന്റെ ഡാമിന്റെ ചിത്രം വരഞ്ഞു, ഡയഗ്രാം വരഞ്ഞു, ഇതിന്റെ മെഷർമെന്റ്സ് അളക്കി, ഇതൊരിക്കലും പൊട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെയുള്ള ജനങ്ങൾ പാനിക് ആയില്ല. അതേസമയം തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി സ്റ്റാലിൻ വന്നിട്ട് ഒരു പ്രശ്നവും കേരളത്തിൽ ഉണ്ടാവില്ല, നിങ്ങൾ പേടിക്കണ്ടെന്ന് പറഞ്ഞതോടുകൂടി ആളുകൾ ഏതാണ്ട് ഒരു ആശ്വാസഘട്ടത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയക്കാർക്ക് പലപ്പോഴും ഒരു കലാപം അല്ലെങ്കിൽ ഒരു ഇൻസിഡന്റ് ഇത്തരത്തിലുള്ള കാര്യം വരുമ്പോൾ അവർ പറയുന്ന വാക്കുകൾക്ക് വലിയ രീതിയിലുള്ള ജ്വലനം സമൂഹത്തിൽ ഉണ്ടാക്കാനുള്ള മാറ്റം, ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. അപ്പോൾ ഇതോടുകൂടി ഏതാണ്ട് എല്ലാവരും ഒരു ആസൂത്രിതമായി നടന്നിട്ടുള്ളതാണ് എന്ന് പറയുന്നു. പിറ്റേന്ന് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഒരു ബന്ദ് സംഘടിപ്പിക്കുന്നു. ആ ബന്ദിൽ ഇവര് അന്ന്
അപ്പൊ ഞാൻ ബി ജെ പിക്കാരനൊന്നുമല്ല, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് യാതൊരു രാഷ്ട്രീയമില്ല. പക്ഷേ ഈ രാഷ്ട്രത്തോട് എനിക്ക് അങ്ങേയറ്റത്തെ സ്നേഹമുണ്ട്. എന്റെ ജീവന് തുല്യം ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അന്ന് പത്ത് അൻപത്തൊമ്പത് പേരുണ്ടായിരുന്നു സന്യാസിമാര്, പാവങ്ങളാണ്. അവരതിനകത്തിട്ട് തീയിട്ട് പൊളിച്ചത്, മനസ്സിലായ? അതിന്റെ റിപ്ലിക്കേഷൻ പോകുന്നുള്ളതിനും അർത്ഥമുണ്ടെന്ന്. അപ്പൊ ഞാൻ ബി ജെ പിക്കാരനൊന്നുമല്ല, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് യാതൊരു രാഷ്ട്രീയമില്ല. പക്ഷേ ഈ രാഷ്ട്രത്തോട് എനിക്ക് അങ്ങേയറ്റത്തെ സ്നേഹമുണ്ട്. എന്റെ ജീവന് തുല്യം ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അന്ന് പത്ത് അൻപത്തൊമ്പത് പേരുണ്ടായിരുന്നു സന്യാസിമാര്, പാവങ്ങളാണ്. അവരതിനകത്തിട്ട് തീയിട്ട് പൊളിച്ചത്, മനസ്സിലായ? അതിന്റെ റിപ്ലിക്കേഷനാണ് ഉണ്ടായത് ഗുജറാത്തിലുണ്ടായിട്ട്. അപ്പോ അവര് ശരിക്കും കയറി അടിച്ചു.
ഈ സിനിമയില് ഈ ആ കലാപം ഉണ്ടാക്കാൻ കാരണക്കാരായത് സംഘപരിവാറാണ് എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്.
വന്നേക്കണം വന്നേക്കണം അമിത്ഷായെ അമിത്ഷായെ പിന്നെ നരേന്ദ്രമോദിയെ, ഈ ലോകം മുഴുവൻ നരേന്ദ്രമോദി തെറി പറയുമായിരുന്നല്ലേ ഇത്രയും കാലം.
അതിനെ കുറിച്ച് എന്താണ്?
ഇത്രയും കാലം എല്ലാവരും തെറി പറഞ്ഞു. ഇന്നിപ്പോ ലോകം മുഴുവൻ അംഗീകരിക്കണ കണ്ട കാലം മാറിയില്ലേ? സത്യസന്ധതയ്ക്കും നേരെ നേരെ പോകുന്നുള്ളതിനും അർത്ഥമുണ്ടെന്ന് ശരിയല്ലേ? നമ്മുടെ അനുഭവമല്ലേ ഇത്? നമുക്ക് കാണാൻ പാടില്ലേ? നമ്മൾ എത്രയൊക്കെ തമസ്കരിച്ചാലും ഒരിക്കൽ വെളിച്ചം വരും, മനസ്സിലായോ?
സിനിമയിൽ ഇതിനെ വിമർശിച്ചത് ശരിയായില്ലെന്നാണ് പറയുന്നത്.
സിനിമയിൽ വിമർശിക്കണം, പാടില്ല, മനസ്സിലായോ? തെറ്റായി ധരിപ്പിക്കരുത് ജനങ്ങളെ. പ്രത്യേകിച്ച് മോഹൻലാലിനെ പോലെയുള്ള ഇത്രയും പേരും പ്രശസ്തിയുള്ള ഒരാളെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തത് തെറ്റാണ്.
കേണൽ പദവി കൂടിയുള്ള ആള്.
ഭയങ്കര ഇമ്പാക്ട് ജനങ്ങളിൽ ഉണ്ടാക്കും അത്, മനസ്സിലായ?
അതെ,
അത് തെറ്റാണ് ചെയ്തത്. ഒരു സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കാനുള്ള പണിയാണ് ചെയ്തത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്തരം സീനുകൾ ഇത് എഡിറ്റ് ചെയ്ത് നീക്കാൻ പോകുന്നുണ്ട്.
ആ ഇപ്പൊ നീക്കണം.
അങ്ങനെയാണെങ്കിൽ അതങ്ങനെ നീക്കണം എന്നാണോ അല്ലെങ്കിൽ?
ആ നീക്കി കഴിഞ്ഞാൽ ഇപ്പൊ അവരുദ്ദേശിച്ച കാര്യം നടക്കൂല. അതിന്റെ ആ പ്രസക്തി തന്നെ പോകും, ഫിലിം തന്നെ പോകും, മനസ്സിലായ?
അങ്ങോട്ട് നിർത്തിയാ അങ്ങോട്ട് പോകാൻ പറയാം.
കോടിക്കണക്കിന് രൂപ വെറുതെ വൃഥാവിലാവും. അതാ ഇപ്പൊ ഉണ്ടാവും വേണം.
ഇന്ന് ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് തന്നെയല്ലേ കാര്യങ്ങൾ ബോധ്യപ്പെടേണ്ടത്. എന്താണ് അതിന്റെ ചരിത്ര സത്യങ്ങൾ, എന്താണ് യാഥാർത്ഥ്യം, അത് എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞു. മോഹൻലാലിനെ പോലെയുള്ള ഒരു നടൻ രാജ്യത്തെ തകർക്കും വിധം, രാജ്യത്തെ അപമാനിക്കും വിധം ഒരു ചരിത്ര സത്യത്തെ വളച്ചൊടിച്ച് അതിനകത്ത് അഭിനയിച്ച് ആ സിനിമ പോപ്പുലറായ ശേഷം, ടോപ്പ് മോസ്റ്റ് ആയ ശേഷം വന്ന് പറയുന്നു സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ആരുടെ കൂടെ നിൽക്കണം, നമ്മൾ ആരെ വിശ്വസിക്കണം? ഞാനൊരു ബി ജെ പിക്കാരിയല്ല, ബി ജെ പി രാഷ്ട്രീയത്തോട് കൂറോ പ്രതിബദ്ധതയോ ഉള്ള ആളല്ല ഞാൻ. പക്ഷെ എനിക്ക് എൻ്റെ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും സത്യസന്ധതയുമുണ്ട്. എൻ്റെ രാജ്യം ജയിച്ച് കാണണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ രാജ്യത്തിനെതിരെ ആരെന്ത് ചെയ്താലും ശരി തുറന്നു പറയാൻ ഒരു വേദി കിട്ടിയാൽ ഡെഫിനറ്റ്ലി I will. അത് മാത്രമേ ഞാൻ എവിടെയും ചെയ്തിട്ടുള്ളൂ. നന്ദി.